വെള്ളരിക്ക.
ഈശ്വര ഐറ്റം കാണാവോ? നിലവിളക്ക്. ടീച്ചറെ, വലുത് വേണോ ചെറുത് വേണോ?
ഏതായാലും കുഴപ്പമില്ല.
ചക്ക.
ആ മാങ്ങ എന്റെ വീട്ടിലുണ്ട്.
കന്നപ്പൂവ്.
കിട്ടിയോ? കണ്ണാടി.
എടുത്തോ.
ഈ നാളെ എപ്പോഴാ വരിക? ഞാൻ നേരത്തെ എന്നാ ഈ നേരത്തെ വരും. നാളെ പട്ടുപാവാട ഇട്ടാ അഞ്ചിന് പട്ടുപാവാട. ടീച്ചറെ, നാളെ പട്ടുപാവാട ഇട്ട് വരട്ടെ?
രാവിലെ 10 മണിക്കാണ് കൈനീട്ടം. നറുക്ക് കിട്ടിയവരൊക്കെ സാധനങ്ങളുമായിട്ട് നേരത്തെ വരണം.
ടീച്ചറെ, 9 മണിക്ക് എത്തിയ കുഴപ്പമുണ്ടോ?
ഈ ഒന്ന് പറഞ്ഞ സമയത്തൊന്ന് എത്തിയാ മതി.
നാളെ കൈനീട്ടൊക്കെ തരുമോ ടീച്ചറെ?
നീ എന്താ ഇഞ്ചി അടിച്ച് കൊരങ്ങനെ പോലെ ഇരിക്കണേ?
പിന്നെ ഞാനെന്ത് ചെയ്യാനാ? എൻ്റെ കയ്യിൽ കൃഷ്ണനൊന്നുമില്ല. ഞാൻ നാളെ ഇവിടുന്ന് കൃഷ്ണനെ കൊണ്ടുവരുവാ.
ഇല്ലെങ്കി കൊണ്ടോണ്ടാ, പ്രശ്നം തീർന്നില്ലേ?
ഏയ് അത് ശരിയാവില്ല, കുട്ടികളുടെ ഒക്കെ മുന്നിൽ ആകെ നാറും. അവളാണെ ഉരുളൊക്കെ എടുത്തിട്ടാ വരിക.
അവളോ? ആര്?
അന്റെ വീട്ടില് കൃഷ്ണനുണ്ടോ?
കൃഷ്ണല്ല, ഗണപതി ഉണ്ട്.
ഗണപതിരൻ കണിക്ക് വെക്കട പൊട്ടാ.
എന്നാ പിന്നെ ജോസേട്ടന്റെ കടയിൽ പോയി വാങ്ങാ.
മിക്കവാറും ഉണ്ടിക പൊട്ടിക്കേണ്ടി വരും, വേറെ വഴിയില്ല. അല്ല, അണക്ക് നറുക്കൊന്നും കിട്ടിയില്ലല്ലോ, പിന്നെന്തിനാ ഈ കണിക്കുന്നൊക്കെ പറിക്കണേ?
ദിക്കല്ലടാ, അവക്കാ.
ആർക്ക്?
ആ കിങ്ങിണിക്ക് അവക്ക് നറുക്ക് വീണ കൊന്നേടാ.
ഡാ പുല്ലേ, ഇവിടെ സ്വന്തം കൂട്ടുകാരൻ കിട്ടിയ നറുക്കും പിടിച്ച് മേപ്പോട്ട് നോക്കിക്ക. അപ്പോഴാ അവന് കിങ്ങണിക്കും കിക്കിടിക്കും അവൻ കൊന്ന പറിക്കാൻ പോണ്.
ഡാ മണി നിക്കടാ, ഡാ നിക്ക് മണി,
ഡിലീലേ വാ പോവാ.
ഡാ നിക്കടാ ഇവിടെ, ഡാ നിക്ക് മണി, ഡാ.
ആരുടെ കൊന്നപ്പൂ മുഴുവൻ പറിച്ചോണ്ട് പോണേ?
പുഴയിൽ വെച്ച് കാണാം.
മണി എന്നത്തോടെ സ്കൂൾ പൂട്ടിയില്ലേ?
ഇല്ല, നാളെ കൈനീട്ടം കൂടിയുണ്ട്.
ആ.
അമ്മ, അമ്മ എന്റെ ഉണ്ടിപ്പെട്ടിയുണ്ടോ? അമ്മ ഇതിപ്പോ എന്തിനാ പൊട്ടിച്ച്?
നാരായണേട്ടന്റെ പീടികയിലെ കുറച്ച് പൈസ കൊടുക്കണ്ടായിരുന്നു.
എനിക്ക് നാളെ സ്കൂളിലേക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്.
എന്റെ അച്ഛനോട് പോയി ചോദിച്ചു നോക്ക്.
ചാട് ചാട്, ഒന്നുകൂടി ചാട്, ഒന്നുകൂടെ ഒന്നുകൂടി ഒന്നുകൂടി ചാടി, ഒന്നുകൂടി ചാടി. ആ.
മണിയാ. ആ, അച്ഛന്റെ മോൻ ഇങ്ങനെ വരാ. ആ. ആ. ആ.
അച്ഛാ, എനിക്ക് നാളെ കുറച്ച് കാശ് വേണമായിരുന്നു.
കാശോ? മോനെ കാശ് തരാ? അച്ഛന്റെ അല്ലേ?
ഞാനെന്ത് ചെയ്യാനടാ? ഉണ്ടേ കൃഷ്ണനല്ല, കൃഷ്ണന്റെ അച്ഛൻ കംസനെ വരെ മുമ്പിലെത്തിച്ചേര്.
കുട്ടികളുടെ ആകെ നാറും.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കൃഷ്ണന്റെ വേഷം കിട്ടി എന്റെ കൂടെ വന്നാലോ?
ഒന്ന് പോടാ, വല്ല വഴിയുണ്ട് നീ പറ.
ഞാനൊരു ഐഡിയ പറയട്ടെ?
ഏ? ആ പറ.
നമുക്ക് ആദ്യം ജോസേട്ടന്റെ കടയിൽ പോവാം. അവിടെ കുറെ പ്രതിമകൾ ഇരിക്കുന്നുണ്ട്. ജോസേട്ടന്റെ ശ്രദ്ധ മാറുന്ന സമയം നോക്കി നമുക്ക് മെല്ലെ കടയുടെ പിന്നിലേക്ക് പോവാം. അവിടെ രാമേട്ടൻ ഇരിക്കുന്നുണ്ടാവും. രാമേട്ടനെ നോക്കി നമ്മൾ ചിരിക്കും. രാമേട്ടൻ നമുക്ക് പൊട്ടിയ കൃഷ്ണന്റെ കഷ്ണങ്ങൾ തരും. സന്തോഷത്തോടെ നമ്മളത് വാങ്ങുന്നു. അടുത്തത് രമണേച്ചി. പൊട്ടിയ കഷ്ണങ്ങൾ രമണേച്ചിക്ക് കൊടുക്കുന്നു. രമണേച്ചി നമുക്കത് ഭംഗിയായി പൊതിഞ്ഞു തരും. അതുമായി നമ്മൾ നേരെ സ്കൂളിലേക്ക്.
എന്നാ കണി ഒരുക്കാം അല്ലേ? അയ്യോ, കരയ സാരില്ലേട്ടോ, നമുക്ക് പുതിയൊരെണ്ണം വാങ്ങിക്കാം.
കരയല്ലേ.
കിങ്ങിണി പോയിട്ടൊരു കൃഷ്ണനെ വാങ്ങിച്ചിട്ട് വരും. ഇതാ പൈസ.
ഈ കൊള്ളാലടി, അണക്കെവിടെ ഇത്രയൊക്കെ ബുദ്ധി?
അതൊക്കെ പിന്നെ പറയാം. പിന്നെ ഒരു കാര്യം, കൃഷ്ണന്റെ അച്ഛനല്ല കംസൻ, മാമനാ.
ആ എന്തേ?
കൃഷ്ണനെ പൊട്ടിയ കഷ്ണങ്ങൾ ഉണ്ടാവോ?
അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഇതെന്തിനാ പൊട്ടിയ കഷ്ണങ്ങളൊക്കെ?
അത് സ്കൂളില് കണിവെക്കാൻ വേണ്ടി.
ചേച്ചി അതൊന്ന് പൊതിഞ്ഞിരുവോ?
നേരത്തെ വരാൻ പറഞ്ഞിട്ട് ഇപ്പഴാ പറഞ്ഞേ?
ഉള്ളി ഇതുവരെ എത്തിയില്ലേ?
ടീച്ചറേ, ഇതാ എത്തി.
സുമ എന്താ വൈകിയേ? എന്നാ കണി ഒരുക്കാം അല്ലേ?
ഏതറവൻ?
എനിക്കറിയില്ലവനെ, ഞാൻ ആദ്യമായിട്ട് കാണും.
പുറത്തു പോയി കളിക്കും മക്കളെ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനി നമുക്ക് കൃഷ്ണനെ വെക്കാം അല്ലേ? ഇങ്ങോട്ട് തരൂ.
ആദ്യത്തെ പ്ലാൻ പൊളിഞ്ഞ വേറൊരു പ്ലാൻ ഉണ്ട്.
കരയല്ലടാ, കരയല്ലേ, പോട്ടറാ.
എന്റെ കൃഷ്ണൻ പോയേ.
ടാ പോട്ടറ പോട്ടറ, എല്ലാം വിദ്യടാ. ടാനീക്കടാ.
എന്താടാ?
ആ.
നല്ല ഭംഗിയുള്ള കൃഷ്ണനാണല്ലോ.
ഇതെങ്ങനെടാ?
ആ, അറിയില്ല.
ഇതെങ്ങനെ വന്ന്?
എനിക്കൊരു ഐഡിയ ഇല്ല. ആ ചെക്കനെവിടെ?
എന്താ കൃഷ്ണ?
എന്റെ കൃഷ്ണ.
എല്ലാവരും പടക്കം പൊട്ടിക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക. വിഷുവൊക്കെ എല്ലാവരും നന്നായി ആഘോഷിക്കുക. അപ്പൊ നമുക്ക് സ്കൂൾ വന്നിട്ട് കാണാം.
എന്നാലും കൃഷ്ണൻ നമ്മുടെ മുന്നിൽ വന്നിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോടാ.
കൃഷ്ണ അങ്ങനെയാടാ, നല്ല കുട്ടികളുടെ മുമ്പിൽ വേഷം മാറി വരും. ഈ കേട്ടിട്ടില്ലേ കൃഷ്ണന്റെ ലീലാന്ന്?
ഓ, അതല്ലേ കൃഷ്ണലീല. എന്നാലും എന്റെ കൃഷ്ണ.
ദാ, ഇവിടെ താടന്റെ മയിൽപ്പീലി തരില്ല. ഇവിടെ താടാ. നിക്കടാ അവിടെ. ദാ നിക്കാൻ.